ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെറും 3 ചേരുവകൾ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ലഡുവിൻ്റെ റെസിപ്പിയാണ്. അതും വെറും 5 മിനിറ്റിൽ നമുക്ക് തയ്യാറാക്കി എടുക്കും ചെയ്യാം. പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ലഡുവും കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു മിക്സിൻ്റെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വറുത്ത കടലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് 1.5 കപ്പോളം ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാദ്യം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് 1 ടേബിൾ സ്പൂണോളം പൊടിച്ച നമ്മളെ കടലിൻ്റെ പൊടി ഉണ്ടല്ലോ, അത് നമുക്ക് ഒന്നൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഒന്നും പാടെ മിക്സിയിൽ നല്ലവണ്ണം തന്നെ കറക്കിയെടുക്കാം. അപ്പോൾ ഇതിവിടെ കറക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു ഓയിലൊക്കെ ഇറങ്ങി വരുന്ന ആ ഒരു ടൈം വരേക്ക് നമ്മളിതൊന്ന് കറക്കിയെടുക്കണേ. അപ്പോൾ ദാ ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാവുക. ഇനി ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നത് 1/2 കപ്പ് പൊടിച്ച ശർക്കരയാണ് കേട്ടോ ചേർത്തി കൊടുക്കുന്നത്. അപ്പോൾ 1.5 കപ്പ് കടലയിലേക്ക് 1/2 കപ്പ് ശർക്കരയാണ് ചേർത്തി കൊടുക്കുന്നത്. അത് ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ഏലക്കായ ചേർത്തി കൊടുക്കാം. അപ്പം ഞാൻ പൊടിയാണ് ചേർത്തിയിട്ടുള്ളത്. പൊടിയെ ചേർത്തണ വെച്ചെങ്കിൽ 2 നുള്ളു പൊടി ചേർത്തി കൊടുക്കാം. ഇനി ഇത് മൂന്നും കൂടി നല്ലവണ്ണം തന്നെ മിക്സിയിലിട്ടിട്ട് ഒന്നും പാടൊന്ന് നമുക്ക് കറക്കിയെടുക്കാം. അപ്പോൾ അതാ കറക്കി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച 1 ടേബിൾ സ്പൂണ് കടലിൻ്റെ പൊടി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് നല്ലവണ്ണം തന്നെ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഏകദേശം എത്രക്കാണോ നിങ്ങൾക്ക് വലിപ്പം വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നമുക്കിത് ഓരോ ബോൾസാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഒരു ലഡുവിൻ്റെ ഒക്കെ അത്രത്തോളം വലിപ്പത്തിലോ എങ്ങനെ നിങ്ങൾക്ക് എത്ര വലിപ്പമാണ് വേണ്ടത് വെച്ചാൽ അതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ അത് കയ്യിൽ വെച്ചിട്ട് നല്ലവണ്ണം തന്നെ ഇത് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഇഷ്ടമുള്ള നട്ട്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നിർബന്ധമൊന്നുമില്ല, ഇതില്ലാതെ തന്നെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ള പീനട്ട് laddu ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ എല്ലാതും ഇതുപോലെ തന്നെ ഞാൻ പ്ലേറ്റിൽ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഈ കടല വെച്ചിട്ടുള്ള laddu എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.